ഇന്നലെ പിന്നെ ഒരു JCB ഒരു ഇറ്റാച്ചി മാത്രമേ ഉണ്ടായിരുന്നത്. ഒരു ഇറ്റാച്ചി മാത്രം, അതുകൊണ്ട് ഒന്നും നടക്കൂല. ഞങ്ങൾ സന്നദ്ധ പ്രവർത്തകർ ഞങ്ങൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് മാറ്റി മാറ്റിയാണ് ഇന്നലെ 9ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇന്ന് അത് വേണ്ടിയിട്ട് ഇന്നലെ നിങ്ങൾ കൊടുത്ത ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 4ഓ 5ഓ ഇറ്റാച്ചികൾ വന്ന് 7ഓളം വന്ന് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നല്ല വർക്ക് നടക്കുന്നുണ്ട്.
ഏഴെണ്ണം രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്.
രക്ഷാപ്രവർത്തനം പൂർണ്ണമായും നടക്കുന്നുണ്ട്.
അപ്പം ഈ കട്ടറൊക്കെ എത്തി, അല്ലെങ്കിൽ
കട്ടറുകളുണ്ടായിരുന്നു, മരം മുറിക്കുന്ന കട്ടറുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കൊണ്ടുവരുന്നത്. മുറിച്ച് വലിയ മരം കൊണ്ട് നമുക്ക് സ്വന്തം എടുത്തു മാറ്റാൻ കഴിയൂല. അപ്പോൾ ഒന്നുണ്ടായിരുന്ന ചെറിയ ഇറ്റാച്ചി ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല.
വലിയ
അതുകൊണ്ട് ഇന്നലെ നിങ്ങൾ വന്ന് ചർച്ച നടത്തിയതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് വലിയ വർത്താനം ഉണ്ടായതിനു ശേഷമാണ് ഇന്ന് ഇറ്റാച്ചി കൂടുതൽ വലിയ ഇറ്റാച്ചി വന്ന് ചെയ്യൽ തുടങ്ങിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നല്ല നല്ല പ്രവർത്തനം നടത്തുന്നത്. മിലിറ്ററി ആണെങ്കിലും പോലീസാണെങ്കിലും സന്നദ്ധ പ്രവർത്തകരാണെങ്കിലും എല്ലാവരും നല്ല പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്.
നമുക്കൊരു പ്ലാനോട് കൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പൊ അല്ലേ?
ഇപ്പൊ പ്ലാനോട് കൂടി ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇന്നലെ നിങ്ങൾ കൊടുത്ത ന്യൂസാണ് അതിന് അനുകൂലമായത്.
അങ്ങനെ
നിങ്ങൾ ഫസ്റ്റിൽ വന്ന് ഇവിടെ വന്ന് ന്യൂസ് കൊടുത്തല്ലോ, ന്യൂസ് പുറത്ത് വിട്ടത് കൂടിയാണ് ഈ കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നത്.
ഇവിടെ ഇങ്ങനെ അറിയുന്നില്ല,
അല്ലെങ്കിൽ ഇവിടെ ആരും അറിയുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അറിയുന്നില്ല. ഞങ്ങൾ ഒരു ഇറ്റാച്ചി ഉണ്ട്, ചെറിയൊരു ഇറ്റാച്ചി ഉണ്ട്, ഞങ്ങൾ മാത്രം ഇങ്ങനെ കട്ട് ചെയ്യാതാകുക എന്നല്ലാതെ വേറെ ഒന്നും അറിയുന്നില്ല.
ഇപ്പൊ ഒരുപാട് ആഴത്തിലേക്ക് ഈ മരങ്ങൾ ഒരു കൂമ്പാരം പോലെ കൂടി കിടക്കുന്നു, അതിന്റെ അടിയിലായി മണ്ണ് കിടക്കുന്നു, അതിന്റെ അടിയിലാണ് ഈ ബോഡികളൊക്കെ നമുക്ക് കിട്ടുന്നത്.
ബോഡികളൊക്കെ കിടക്കുന്നത്.
എന്നിട്ടും ഇന്നലെ ഞങ്ങൾ 9 ബോഡികളോട് എടുത്തത്. 9 ബോഡികളോട് എടുത്തത് ആ ഇറ്റാച്ചി വരുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് എടുത്തത്. ഈ മിനിയാന്ന് അതുപോലെ തന്നെ ഒരാളും ഇവിടെ ഇല്ല. ഇതിന്റെ മുകളിൽ കൂടിയുള്ള ബോഡികളാണ് തെരച്ചിൽ നടത്താതെ തന്നെ ഈ മണ്ണുമാന്തിയൊന്നും ഇല്ലാതെ തന്നെ എടുത്തത്. 26ഓളം ബോഡികൾ എടുത്തത്.